നമസ്കാരം. കൊച്ചി ആലുവയിൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം സ്ഥാപിച്ച നോ പാർക്കിംഗ് ബോർഡ് കടയുടമ നശിപ്പിച്ചു. കടയ്ക്ക് മുന്നിലായി സ്ഥാപിച്ച ബോർഡ് കടയുടമയും ജീവനക്കാരും ചേർന്നാണ് മാറ്റിയത്. ആലുവ മാർത്താണ്ഡവർമ്മ പാലത്തിന് ശേഷം നെടുമ്പാശ്ശേരിയിലേക്ക് പോകുന്ന വഴിയിൽ ഗുരുതര ഗതാഗതക്കുരുക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ആ ഭാഗത്ത് കടകൾ ഉള്ളതുകൊണ്ട് ഇവിടെ വാഹനങ്ങൾ ധാരാളമായി റോഡരികിൽ പാർക്ക് ചെയ്യുന്നു. വീതി കുറഞ്ഞ റോഡായതിനാൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുകയും ചെയ്യുന്നു. അതിനാൽ ഫ്രീ ലെഫ്റ്റ് സുഗമമാക്കുന്നതിനു വേണ്ടിയാണ് നോ പാർക്കിംഗ് ബോർഡ് സ്ഥാപിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകിയത്. നേരത്തെ മന്ത്രി സ്ഥലം സന്ദർശിക്കുകയും ഗതാഗത പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനായി വിവിധ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് മോട്ടോർ വാഹന വകുപ്പും പോലീസും ചേർന്നാണ് പ്രദേശത്ത് നോ പാർക്കിംഗ് ബോർഡ് സ്ഥാപിച്ചത്. ബോർഡ് നീക്കം ചെയ്ത സംഭവത്തിൽ പോലീസ് നടപടി സ്വീകരിക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. ഇത്തരത്തിൽ മന്ത്രിയോ മുതിർന്ന ഉദ്യോഗസ്ഥരോ ഒക്കെ ഇത്തരം ബോർഡുകൾ സ്ഥാപിക്കുകയും കൃത്യമായ ട്രാഫിക് നിർദ്ദേശങ്ങൾ ബോർഡുകളിലൂടെയും മറ്റും നൽകുകയും ചെയ്യുന്നതിനെയൊക്കെ തന്നെ മറികടന്നുകൊണ്ട്, അതിനെ തൃണവത്ഗണിച്ചുകൊണ്ട്, അത് അനുസരിക്കാത്ത രീതിയിൽ പലപ്പോഴും വാഹനങ്ങൾ ഓടിക്കുന്നവരും ഇതുപോലെ വഴിയരികിൽ കച്ചവടം നടത്തുന്നവരുമൊക്കെ പെരുമാറാറുള്ളത് ചർച്ചയാകുന്നുണ്ട്. പക്ഷേ ഇതിനെതിരെ കൃത്യമായ ഒരു നടപടി ഇതുവരെ ആരും സ്വീകരിച്ച് കണ്ടിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ട്രാഫിക് നിയമങ്ങൾ കൃത്യമായി പാലിക്കേണ്ടത് ഓരോ പൗരൻ്റെയും കടമയാണ്. അതുപോലെ നോ പാർക്കിംഗ് ബോർഡുകൾ എവിടെ വെക്കണം എന്നത് ശാസ്ത്രീയമായി പഠിച്ചാണ് പലപ്പോഴും പോലീസും മോട്ടോർ വാഹന വകുപ്പും ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നത്. ഇതിപ്പോൾ മന്ത്രി തന്നെ ഇടപെട്ട് പ്രത്യേക നിർദ്ദേശം നൽകിയാണ് ഇവിടെ നോ പാർക്കിംഗ് ബോർഡ് സ്ഥാപിച്ചത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കും അതുപോലെ വിവിധ ആശുപത്രികളിലേക്കും വിവിധ കേന്ദ്രങ്ങളിലേക്കുമൊക്കെ ജനങ്ങൾ ധാരാളമായി കടന്നുപോകുന്ന വഴിയാണ് ഈ റോഡ്. മാർത്താണ്ഡവർമ്മ പാലം കഴിഞ്ഞുള്ള വഴിയിലാണ് ഈ ബോർഡ് സ്ഥാപിച്ചത്. മന്ത്രി പ്രത്യേക നിർദ്ദേശം നൽകിയാണ് ഇതിവിടെ വെച്ചത്. ആ പ്രദേശത്തുള്ള കടയുടമയും ജീവനക്കാരും ചേർന്ന് ഈ ബോർഡ് എടുത്തു മാറ്റുകയായിരുന്നു. ഇത്തരം ബോർഡുകൾ പോലീസോ മോട്ടോർ വാഹന വകുപ്പോ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് എടുത്തു മാറ്റാൻ അവരുടെ അനുവാദം വേണം എന്നുള്ളത് ഇവർക്ക് അറിയാഞ്ഞിട്ടില്ല. പക്ഷേ നിയമത്തെ കയ്യിലെടുക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഈ കടയുടമയും കൂട്ടരും നടത്തിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വിഷയത്തിൽ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ ശക്തമായ അന്വേഷണം നടത്തി കടയുടമയ്ക്കും ജീവനക്കാർക്കുമെതിരെ നടപടിയെടുക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. ട്രാഫിക് നിയമലംഘനങ്ങൾ തുടരുന്നതുകൊണ്ട് പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്നു, ഗതാഗത കുരുക്കുകൾ രൂക്ഷമാകുന്നു. അതുപോലെ ആംബുലൻസോ അതുപോലെയുള്ള അത്യാവശ്യ സർവീസുകളോ അതുവഴി വന്നാൽ യാത്ര മുടങ്ങുന്നു. അങ്ങനെ രോഗികൾക്ക് മരണം വരെ സംഭവിച്ച കേസുകൾ ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും മന്ത്രിമാരും അതുപോലെയുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളുമൊക്കെ സഞ്ചരിക്കുമ്പോൾ റോഡ് ബ്ലോക്കായി, ആംബുലൻസും ബ്ലോക്കായി ഇതുപോലെയുള്ള മരണങ്ങൾ പലപ്പോഴും കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്, കേരളത്തിന് പുറത്തും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഈ രീതിയിൽ ബോർഡ് യാതൊരു അനുവാദവുമില്ലാതെ എടുത്തു മാറ്റി നോ പാർക്കിംഗ് ഏരിയയെ പാർക്കിംഗ് ഏരിയയാക്കി മാറ്റാനുള്ള കടയുടമയുടെ ഈ നീക്കം വ്യാപക പ്രതിഷേധത്തിനാണ് ഇടവച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും ശക്തമായ നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകണം എന്നാണ് വാഹന ഉടമകളും അതുപോലെ തന്നെ സമീപവാസികളും പ്രദേശവാസികളും നാട്ടുകാരും ഒക്കെ തന്നെ പറയുന്നത്. മന്ത്രി കൃത്യമായി കാര്യങ്ങൾ നോക്കി നിരീക്ഷിച്ച ശേഷമാണ് ഇവിടെ ഒരു ബോർഡ് വെക്കാൻ മോട്ടോർ വാഹന വകുപ്പിനും പോലീസിനും നിർദ്ദേശം കൊടുത്തത്. അവരത് ചെയ്യുകയും ചെയ്തു. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ ഉള്ള നീക്കമാണ് ഒരു സ്വകാര്യ വ്യക്തി നടത്തിയിരിക്കുന്നത്. തൻ്റെ കടയുടെ മുന്നിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് ഇയാൾ ചെയ്തത്. അത് കൂടുതൽ ഗതാഗത കുരുക്കിലേക്ക് ആ പ്രദേശത്തെ നയിക്കും എന്നത് മറ്റൊരു കാര്യം. ഈ വിഷയത്തിൽ അന്വേഷണം തുടങ്ങി എന്നാണ് ലഭിക്കുന്ന വിവരം. ആലുവ പോലീസ് ഈ വിഷയം ഇതിൻ്റെ CCTV ദൃശ്യങ്ങൾ അടക്കം ശേഖരിച്ചുള്ള അന്വേഷണം തുടങ്ങി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.